Hi friends, welcome to Competitive Exam Express. അപ്പൊ ഇന്ന് കുറേ പേര് കുറേ ദിവസങ്ങളായി, ദിവസങ്ങളല്ല മാസങ്ങളായി ചോദിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ചോദ്യമാണ്. ഇന്ന് നമ്മുടെ ഒരു തൊഴിൽ പ്രസിദ്ധീകരണത്തിൽ ഇതുമായി ബന്ധപ്പെട്ട ഒരു വാർത്ത വന്നിട്ടുണ്ട്. അപ്പൊ അതുകൊണ്ടാണ് നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയുമായി നിങ്ങളുടെ മുന്നിലേക്ക് വന്നിരിക്കുന്നത്. KAS വരുമോ എന്നതാണ് ഒന്നാമത്തെ ചോദ്യം. നമുക്കറിയാം KAS 2020 ആ ടൈമിലാണ് വന്നിരിക്കുന്നത്, 19-20 സമയത്ത്. ഇനി 2 വർഷത്തിൽ കൂടുമ്പോഴാണ് ഒരു വിജ്ഞാപനം വരുന്നത്. പക്ഷെ ഇത്തവണ ഏകദേശം 5 വർഷത്തോളം ആകാറാവുന്നു. ഇതുവരെ ഒരു തരത്തിലുള്ള വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുന്ന നടപടികളും ആരംഭിച്ചിട്ടില്ല. ഇനി ഇതുപോലെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടാവും, പണ്ട് KAS വരുന്നതിന് മുമ്പ് നടക്കുന്ന ഏറ്റവും വലിയ പരീക്ഷയായിരുന്നു DEPUTY COLLECTOR എന്ന് പറയുന്ന പരീക്ഷ. 2011-ലാണെന്ന് തോന്നുന്നു ആ ഒരു വിജ്ഞാപനം വന്നു. 2014-ലാണ് ഇതിന്റെ റാങ്ക് ലിസ്റ്റ് നിലവിൽ വന്നത്, 2014-ല്. അതിനുശേഷമാണ് കേസുമായി ബന്ധപ്പെട്ട നടപടിക്രമങ്ങൾ എന്തായി മുന്നോട്ട് പോകുന്നത്. അതോടെ ഈ പറയുന്ന DEPUTY COLLECTOR എന്ന് പറയുന്ന ഈ ഒരു തസ്തിക എന്ത് ചെയ്തു, KAS-ലേക്ക് മാറ്റപ്പെട്ടു. ഇപ്പൊ KAS-ഉം ഇല്ല, DEPUTY COLLECTOR-ഉം ഇല്ല. എന്താ അല്ലേ അവസ്ഥ? അവസ്ഥകൾ പറയുമ്പോൾ ഒരുപാട് പറയേണ്ടി വരും. CPO list എന്തായി? LD clerk അടക്കമുള്ള ലിസ്റ്റുകൾ എത്രത്തോളം നിയമനം നടക്കുന്നു? പറയാൻ തുടങ്ങിയാൽ നമുക്ക് ഒരുപാട് പറയാനുണ്ട്. ഇതൊന്നും നടക്കൂല. പലരും PSCയോട് വിമുഖത പ്രകടിപ്പിക്കുന്നു, സർക്കാർ ജോലിയോട് വിമുഖത പ്രകടിപ്പിക്കുന്നു. എന്നിട്ടും എന്തേ ഇവർക്ക് മനസ്സിലാവാത്തതെന്നാണ് ഒരു ചോദ്യം. എന്തേലും ആവട്ടെ, നമുക്ക് നോക്കാം. ഇങ്ങനെയാണ് വന്നിരിക്കുന്നത്. DEPUTY COLLECTOR നിയമനം വഴിമുടക്കിയായി KAS. നല്ല കറക്റ്റ് പോയിന്റ് ആണ് അല്ലെ? ശരിയാണ്. ഇതിനു മുമ്പ് DEPUTY COLLECTOR നിയമനം ഉണ്ടായതാണ്. അത് KAS-ലേക്ക് വന്നപ്പോ ഇപ്പൊ KAS-ഉം ഇല്ല, DEPUTY COLLECTOR-ഉം ഇല്ല. പ്രായപരിധി കഴിയുന്ന ഒരുപാട് പേര് 2 വർഷം കൊണ്ട് വിജ്ഞാപനം വരുമെന്ന് പറഞ്ഞ് KAS-ന് പഠിച്ചുകൊണ്ടിരിക്കുന്ന നിരവധി പേരുണ്ട്, നിരവധി ആളുകൾ. ഇപ്പൊ ഏകദേശം 5 വർഷത്തോളമായി യാതൊരുവിധ നടപടിയുമില്ല. പലരുടെയും പ്രായം 32 36 ഒക്കെ ആയി. ഇതിനുവേണ്ടി കാത്തിരിക്കുന്ന ആളുകളാണ്. എന്തായി, എന്ത് ആരോട് പറയാനാണ്? എന്തായാലും ഇത് നോക്കാം. KAS നടപ്പിലായതോടെ PSC വഴിയുള്ള DEPUTY COLLECTOR നിയമനമില്ലാതായി. 6ഓ 7ഓ വർഷം കൂടുമ്പോൾ വിജ്ഞാപനം ക്ഷണിച്ച് PSC നിയമന ശുപാർശ ചെയ്യുന്ന ഉയർന്ന തസ്തികയായിരുന്നു ഡെപ്യൂട്ടി കളക്ടറുടേത്. ഈ തസ്തിക KAS-ൽ ഉൾപ്പെടുത്തിയതോടെ വിജ്ഞാപനവും നിയമനവും നിലച്ചു. KAS-ന്റെ വിജ്ഞാപനവും നിയമനവും പുനരാരംഭിച്ചാലേ DEPUTY COLLECTOR തസ്തികകളും നികത്താനാകൂ. നേരിട്ട് നിയമനം നടത്തേണ്ട DEPUTY COLLECTOR തസ്തികകൾ ഒഴിഞ്ഞു കിടക്കുകയാണ്. സ്ഥാനക്കയറ്റം മാത്രമേ സമീപ നാളുകളിലായി നടക്കുന്നുള്ളൂ.
സർക്കാർ സർവീസിലെ ഉയർന്ന തസ്തികയായ DEPUTY COLLECTOR സ്വപ്നം കാണുന്നവർ KAS വിജ്ഞാപനത്തിനായി കാത്തിരിക്കുകയാണ്. വിജ്ഞാപനം എന്നുണ്ടാകുമെന്ന് ബന്ധപ്പെട്ടവരാരും മറുപടി നൽകുന്നില്ലെന്നാണ് ഉദ്യോഗാർത്ഥികളുടെ പരാതി. 2 വർഷത്തിലൊരിക്കൽ വിജ്ഞാപനം പ്രസിദ്ധീകരിക്കുമെന്ന് വിശേഷാൽ ചട്ടത്തിലുണ്ടെങ്കിലും ആദ്യ വിജ്ഞാപനം വന്ന് 5 വർഷമായിട്ടും രണ്ടാമത്തേതായിട്ടില്ല. PSCക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്തതാണ് കാരണം. PSCക്ക് ഒഴിവ് റിപ്പോർട്ട് ചെയ്യാത്തതാണ് കാരണം. DEPUTY COLLECTOR അവസാന നിയമ ശുപാർശ 19 പേർക്കാണ് പോയിരിക്കുന്നത്. DEPUTY COLLECTORുടെ ഏറ്റവും അവസാനത്തെ റാങ്ക് പട്ടിക നിലവിൽ വന്നത് 2014 ജനുവരി 17-നാണ്. ഈ റാങ്ക് പട്ടികയിൽ നിന്ന് 19 പേർക്ക് നിയമന ശുപാർശ അയച്ചിരുന്നു. ഓപ്പൺ കോമ്പറ്റീഷനിൽ 12ാം റാങ്ക് വരെയുള്ളവർക്ക് നിയമനം ലഭിച്ചു. ഈഴവ 17, SSC supply 2, മുസ്ലിം 25, LC supply 1, Hindu Nadar supply 1 എന്നിങ്ങനെയാണ് മറ്റ് സമുദായ സംവരണക്കാരുടെ നിയമന നില. ഈ റാങ്ക് പട്ടികയിൽ നിന്നാണ് ഭിന്നശേഷിക്കാർക്ക് ആദ്യമായി നിയമന ശുപാർശ ലഭിച്ചത്. കാഴ്ചക്ക് വെല്ലുവിളി നേരിടുന്നവരിൽ നിന്നും ചലനത്തിന് വെല്ലുവിളി നേരിടുന്നവരിൽ നിന്നും ഓരോരുത്തരെ നിയമനത്തിന് ശുപാർശ ചെയ്തു. ഉപപട്ടികയിൽ നിന്നാണ് ഇവരെ തെരഞ്ഞെടുത്തത്. റാങ്ക് പട്ടികയിലുണ്ടായിരുന്ന ഭിന്നശേഷിക്കാർ കോടതിയെ സമീപിച്ച് അനുകൂല വിധി നേടുകയായിരുന്നു. 2021 ഏപ്രിൽ 18-നാണ് ഏറ്റവും അവസാനത്തെ നിയമന ശുപാർശ അയച്ചത്. 2021 സെപ്റ്റംബർ 30-ന് SSC ST വിഭാഗക്കാരുടെ പ്രത്യേക റിക്രൂട്ട്മെന്റിനുള്ള റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. അതിൽ നിന്ന് 2 പേർക്ക് ആ വർഷം ഒക്ടോബറിൽ നിയമനം നൽകി. അതിനുശേഷം KAS-ലൂടെയാണ് ഈ തസ്തികയിൽ നിയമനം നടത്തുന്നത്. നേരിട്ട് നിയമനത്തിന് പ്രായപരിധി കുറഞ്ഞു. DEPUTY COLLECTOR തസ്തിക KAS-ൽ ഉൾപ്പെടുത്തിയതോടെ ഉദ്യോഗാർത്ഥികൾക്ക് നഷ്ടങ്ങളാണ് ഉണ്ടായത്. നേരിട്ടുള്ള വിജ്ഞാപനങ്ങളും നിയമനങ്ങളും നിലച്ചു. അപേക്ഷകർക്കുള്ള പ്രായപരിധിയും കുറച്ചു. DEPUTY COLLECTORക്ക് നേരിട്ടുള്ള നിയമനത്തിന് പൊതുവിഭാഗക്കാർക്ക് 36 വയസ്സ് വരെ അപേക്ഷിക്കാമായിരുന്നു. അത് KAS എത്തിയപ്പോൾ പൊതുവിഭാഗക്കാരുടെ പ്രായപരിധി 32ആയി കുറഞ്ഞു. അതിനാൽ DEPUTY COLLECTOR തസ്തിക സ്വപ്നം കണ്ട വലിയ വിഭാഗം ഉദ്യോഗാർത്ഥികൾക്ക് എന്നേക്കുമായി അവസരം നഷ്ടപ്പെട്ടു. KAS രണ്ടാം കാറ്റഗറി തസ്തിക മാറ്റത്തിന് 40 വയസ്സും മൂന്നാം കാറ്റഗറി തസ്തിക മാറ്റത്തിന് 50 വയസ്സുമാണ് ഉയർന്ന പ്രായപരിധി. എന്നാൽ ഈ രണ്ട് കാറ്റഗറികളും പൊതുവിഭാഗത്തിന് നേരിട്ട് അപേക്ഷിക്കാനാകില്ല. ഭൂനികുതി വകുപ്പിലെ DEPUTY COLLECTORക്ക് പുറമെ സെക്രട്ടേറിയറ്റിലെ അഡ്മിനിസ്ട്രേഷൻ, ഫിനാൻസ് എന്നിവ ഉൾപ്പെടെ 29 വകുപ്പുകളും മറ്റ് വകുപ്പുകളിലെ administrative officer, finance officer, divisional accounts officer, superintendent തുടങ്ങിയ സമാന തസ്തികകളുമാണ് KAS-ൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ വകുപ്പുകളിലെ രണ്ടാം ഗസറ്റഡ് തസ്തികയുടെ 10% ഒഴിവുകളാണ് KAS-ലൂടെ നികത്തുന്നത്. Junior time scale, senior time scale, selection grade scale, super time grade scale എന്നിങ്ങനെ 4 കാറ്റഗറികളായാണ് KAS officer തസ്തിക സൃഷ്ടിച്ചത്. തെരഞ്ഞെടുക്കപ്പെടുന്നവർക്ക് 1.5 വർഷത്തെ പരിശീലനം നൽകും. ആദ്യമായി തെരഞ്ഞെടുത്ത ഒരു ബാച്ചിന് മാത്രമാണ് ഇതുവരെ KAS-ൽ നിയമനം നൽകിയത്. ഇതാണ് അവസ്ഥ. എന്തു പറയാൻ, ആരോട് പറയാൻ, എന്തിന്? ഇനിയിപ്പോ പലരും കാത്തിരിക്കുന്ന KAS ഒരുപാട് പേര് കാത്തിരിക്കുന്നുണ്ട്. സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റ് നിയമനം പ്രതീക്ഷിച്ചിരിക്കുന്നുണ്ട്. ഇങ്ങനെ കേരള അഡ്മിനിസ്ട്രേറ്റീവ് ട്രൈബ്യൂണൽ അങ്ങനെ പല തരത്തിൽ എന്താണ് ഈ ഒരു വിജ്ഞാപനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുകയാണ്. ഈ വിജ്ഞാപനങ്ങളൊക്കെ എപ്പോ വരുമെന്നെങ്കിലും ഒന്ന് അറിയിച്ചു തന്നാൽ നന്നായിരുന്നു. ഓക്കെ, എന്തായാലും നിങ്ങൾ നല്ല രീതിയിൽ പഠിച്ചു തുടങ്ങുക. ഇത്രയേ പറയാനുള്ളൂ, വേറെ ഒന്നുമില്ല. ഓക്കെ.